കേരള യാത്രയുടെ സമാപന ഭൂമിയിൽ നമ്മോടൊപ്പം ബഹുമാനപ്പെട്ട ജാബിർ ഫാളിലി ഉസ്താദ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലാ സമസ്ത കേരള ജനറൽ സെക്രട്ടറിയാണ് ജംഇയ്യത്തുൽ ഉലമയുടെ. ബഹുമാനപ്പെട്ട ഉസ്താദ്, ഒരുക്കങ്ങളൊക്കെ അൽഹംദുലില്ലാ ആളുകളൊക്കെ ഇപ്പോൾ യാത്ര തിരിച്ചിട്ടുണ്ട്. ഏതുവരെയായി ഇൻഷാ അല്ലാഹ്?
അൽഹംദുലില്ലാ, ഒരുക്കങ്ങളൊക്കെ വളരെ അവസാന ഘട്ടത്തിൽ പൂർത്തീകരിച്ച് വളരെ സന്തോഷകരമായും ആവേശകരമായും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, കേരളത്തിൻ്റെ അങ്ങേക്കരയിൽ നിന്നും ഇങ്ങേക്കരയിലെത്തുന്ന മുഴുവൻ സംഘടനാ പ്രവർത്തകർക്കും അനുഭാവികൾക്കും നേതാക്കൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ സെൻട്രൽ ഗാർഡും മഹാനായ സുൽത്താനുൽ ഉലമ ഉൾപ്പെടെയുള്ള നമ്മുടെ മഹാനായ ബദ്രുസാദാത്ത് മൗലാന പേരോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊക്കെ ഊഷ്മളമായ വരവേൽപ്പിന് വേണ്ടി ഈ നഗരി ഒരുങ്ങിയിരിക്കുകയാണ്. പരിശുദ്ധമായ നമ്മുടെ ഈ നഗരി കേരള യാത്ര എന്ന ഒരു മഹാചരിത്രം കൊണ്ട് തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടുന്ന ഒരു ചരിത്രമായി സൃഷ്ടിക്കപ്പെടുന്ന രൂപത്തിൽ വളരെ ഉന്നതമായ ഒരു സമ്മേളനമായി നാളെ മാറുകയാണ്. പ്രത്യേകിച്ച് മിഅ്റാജിൻ്റെ രാവും കൂടിയാകുമ്പോൾ വളരെ പ്രാധാന്യമുള്ള ഒരു രാവായി നമ്മൾ കണക്കാക്കപ്പെടുകയും അതിൽ ഒരുപാട് വിശ്വാസികൾക്ക് ആത്മീയമായ ഉയർച്ചയും ഉന്നതിയും ലഭിക്കുന്നതായ ഒരവസരമായും നമ്മൾ ഈ വേദിയെ കാണുന്നു. അൽഹംദുലില്ലാ, ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരണ ഘട്ടത്തിലേക്കാണ്.
എല്ലാവർക്കും സംശയമുണ്ട്. നമുക്ക് പല സുഹൃത്തുക്കളും ചോദിച്ചതാണ്, ഈ വേദി നമുക്ക് മതിയാകുമോ, ഈ സദസ്സ് മതിയാകുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു.
നമ്മുടെ തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു നഗരിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
അതെ,
ഉള്ള സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തുകയും നാളെ നഗരം ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ നിയമപാലകരും മറ്റുമായും ഒക്കെ ചർച്ച നടത്തി കാര്യങ്ങൾക്കൊക്കെ ഏകദേശം രൂപം കണ്ടിട്ടുണ്ട് നമ്മുടെ നേതാക്കളൊക്കെ. അൽഹംദുലില്ലാ, നമ്മൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു സിറ്റിയായി നാളെ സ്വീകരിക്കും എന്ന് ഒരു ജനസാഗരമാണ് നാളെ ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്.
ഇൻഷാ അല്ലാഹ്. ഒരു ജനസാഗരം ഇൻഷാ അല്ലാഹ്.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ കാത്ത് നമ്മുടെ തിരുവനന്തപുരം വളരെ ആവേശപൂർവ്വം ഇന്ത്യൻ്റെ ഗ്രാൻഡ് മുഫ്തിയെ, ഇന്ത്യൻ്റെ സുൽത്താനിനെ കാത്തിരിക്കുന്നു. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസും ആഫിയത്തും സിഹത്തുൽ ബദനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ ആമീൻ.